കടന്നുപിടിച്ച് ലൈംഗികമായി പീഡിപ്പിക്കാനും ബലം പ്രയോഗിച്ച് ചുംബിക്കാനും ശ്രമിച്ച മുൻ കാമുകന്റെ നാക്ക് കടിച്ചുപറിച്ച് യുവതി. ഉത്തർപ്രദേശിലെ Kanpur ഇൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. പിന്നാലെ യുവതിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇന്ന് പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. അത്തരത്തിൽ ഒരു യുവതിയുടെ പ്രതിരോധ വാർത്ത തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അതെ, ബലം പ്രയോഗിച്ച് ചുംബിക്കാൻ ശ്രമിച്ച ആൾക്ക് എങ്ങനെ മറുപടി കൊടുക്കണം? അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. അതുതന്നെയാണ് ഇന്ന് ഉത്തർപ്രദേശിലെ Kanpur ഇൽ നടന്ന സംഭവത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ബലം പ്രയോഗിച്ച് ചുംബിക്കാൻ ശ്രമിച്ച മുൻ കാമുകന്റെ നാക്ക് കടിച്ചു മുറിച്ചിരിക്കുകയാണ് യുവതി. 35-കാരനായ ചമ്പി എന്ന വ്യക്തിയുടെ നാക്കാണ് മുൻ കാമുകി കടിച്ചു മുറിച്ചത്. തുടർന്ന് ഇയാളെ ആളുകൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവം വേറെയൊന്നുമല്ല, അടുത്തിടെയാണ് ഈ യുവതിയുടെ വിവാഹം മറ്റൊരാളുമായി നിശ്ചയിച്ചത്. ഇതിൽ ചമ്പി വളരെ അസ്വസ്ഥനായിരുന്നു. കാരണം മുൻകാമുകനായ ചമ്പിക്ക് ഈ യുവതി മറ്റൊരാളെ വിവാഹം ചെയ്യുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. തുടർന്ന് യുവതിയെ കാണാനും ഇയാൾ ഇടയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ യുവതി അതിന് തയ്യാറായിരുന്നില്ല എന്ന് മാത്രമല്ല, സംസാരിക്കാനും നിന്നില്ല. ഇതോടെ എങ്ങനെയും യുവതിയെ വീണ്ടും കൂടെ കൂട്ടണമെന്നാണ് യുവാവ് ശ്രമിച്ചത്. അങ്ങനെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കളിമണ്ണ് ശേഖരിക്കാനായി യുവതി കുളത്തിലേക്ക് ഒറ്റയ്ക്ക് പോയി. അപ്പോൾ ചമ്പി യുവതിയെ പിന്തുടർന്നു. അവിടെ വെച്ചാണ് അയാൾ അവളെ കടന്നുപിടിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. യുവതി ഇയാളെ തള്ളിമാറ്റിയെങ്കിലും ബലം പ്രയോഗിച്ച് ചമ്പി യുവതിയെ ചുംബിക്കുകയായിരുന്നു. പിന്നാലെ യുവതി മുൻ കാമുകന്റെ നാക്ക് കടിച്ചു മുറിച്ച് രക്ഷപ്പെട്ടു. വേദന കൊണ്ട് ചമ്പി ഉറക്കെ നിലവിളിച്ചു. ഇത് കേട്ട് ഓടിവന്ന നാട്ടുകാരും ബന്ധുക്കളുമാണ് അയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. സംഭവത്തിന് പിന്നാലെ യുവതി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് ചമ്പിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.